ഇന്ത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇന്ന് രാജ്യത്തുള്ളത്. നരേന്ദ്രമോദിയുടെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ഇപ്പൊ മുന്നേറ്റം, ഇതുവരെയുള്ള മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. മോഡിയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിലൂടെ വെളിവാകുന്ന ഒരു കാര്യം. അബ്കി ബാർ ചാർസോ പാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തവണ നാനൂറ് സീറ്റ് നേടുമെന്നും ഭരണഘടന മാറ്റുമെന്നും രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും തകർക്കുമെന്നും അഹങ്കാരത്തോടു കൂടി പറഞ്ഞ പ്രധാനമന്ത്രിക്ക് സ്വന്തം മണ്ഡലത്തിൽ പോലും ജയിച്ചു കയറാൻ വളരെയേറെ പാടുപെടേണ്ടി വന്നു എന്നതാണ് വസ്തുത. ഏതായാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സുപ്രധാനമായൊരു ദിവസമായി ദിവസത്തെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അതുണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിലെ ഇടതുമുന്നണി ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ കാണാൻ കഴിയുന്നത്. ഇടതുമുന്നണിയെ ജനങ്ങൾ കൈവിട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും യു ഡി എഫിന് വിജയം ഉറപ്പിക്കാൻ കെ സുധാകരന് കഴിഞ്ഞുവെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഈ നാട്ടിലെ ഗവൺമെന്റിനെതിരെയുള്ള ജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധമാണ്. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ കടുത്ത അമർഷമാണ്. നരേന്ദ്രമോദിയും പിണറായി വിജയനെയും ജനങ്ങൾ മടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ മിന്നുന്ന ഈ വിജയം. തീർച്ചയായും ഈ വിജയം കൂടുതൽ വിനയാന്വിതരായി യു ഡി എഫ് പ്രവർത്തന രംഗത്തേക്ക് പോകാനുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകും. ഇത് കൂട്ടായ്മയുടെ വിജയമാണ്, ഐക്യത്തിന്റെ വിജയമാണ്. എല്ലാ യു ഡി എഫ് പ്രവർത്തകരും നേതാക്കളും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചപ്പോൾ ഉജ്ജ്വലമായ വിജയം നേടാൻ കഴിഞ്ഞു. ഇനിയുള്ള കാലഘട്ടങ്ങളിലും ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോയി വിജയങ്ങൾ ആവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. തന്നെയുമല്ല, രാഹുൽ ഗാന്ധിയുടെ, അതുകൂടി പറയാതെ പറയേണ്ടതായിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ്. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര, ഭാരത് ജോഡോ യാത്ര, നരേന്ദ്രമോദി ഗവൺമെന്റിനെ തുറന്നു കാട്ടാൻ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം മണിപ്പൂരിൽ നിന്ന് ബോംബെയിൽ വരെ നടത്തിയ മറ്റൊരു യാത്ര, ആ രണ്ട് യാത്രകളും ഇന്ത്യയിലെ ജനങ്ങളെ ഈ ഭരണകൂടത്തിന്റെ തെറ്റുകൾ തുറന്നു കാണിക്കാൻ സഹായിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഈ നരേന്ദ്രമോദി ഭരണം ജന ജന ജനങ്ങൾ ജനദ്രോഹപരമായ ഭരണമാണ് എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് യാത്രകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും അദ്ദേഹം നടത്തിയ ഭാരത് ജോഡോ യാത്രയും എല്ലാം ഈ വിജയത്തിന് കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസിന് വൻപിച്ച വിജയം നേടാൻ സഹായകമായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
U D F
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിന്ന് ഡബിൾ ഹാപ്പിയാണ് ഞാൻ. കാരണം ഒന്ന്, ഞാനിവിടെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ ചെയർമാനായിരിക്കുന്ന കേരളത്തിൽ യു ഡി എഫ് നേടിയ വൻപിച്ച വിജയം, എനിക്ക് ചാർജുള്ള മഹാരാഷ്ട്രയിൽ എൻ ഡി എയെ തറപറ്റി കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഒരു സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്, ഇത്തവണ പന്ത്രണ്ട് സീറ്റ് നേടുകയും യു അവിടുത്തെ മഹാവികാസ് അഗാഡി എൻ സി പിയും ഉദ്ധവ് താക്കറെയുടെ ജന ശിവസേനയും കോൺഗ്രസും ചേർന്നുള്ള മഹാവികാസ് അഗാഡി മുപ്പതോളം സീറ്റുകളിൽ വൻപിച്ച മുന്നേറ്റം നടത്തുകയാണ്. ആ മുന്നേറ്റം മൂന്ന് മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്ര നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും ഉള്ള ചൂണ്ടുപലകയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ രണ്ട് ഇരട്ട വിജയമാണ് ഇന്ന്, ഡബിൾ സന്തോഷമാണ് എനിക്കുള്ളത് എന്നുകൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു.
യു ഡി എഫ് തരംഗം അവകാശപ്പെടുമ്പോഴും തൃശ്ശൂരിലെ കനത്ത തിരിച്ചടിയല്ലേ ആ പരാജയം?
തൃശ്ശൂരിൽ അത് എൻ ഡി എക്ക് കിട്ടിയ ഒരു വോട്ടായി ഞാൻ കണക്കാക്കുന്നില്ല. അത് സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ തൃശ്ശൂർ ജയിപ്പിച്ചു കൊടുത്താൽ പല കേസുകളും ഒതുക്കാം എന്നുള്ള ബി ജെ പി നൽകിയ വാഗ്ദാനം ഫലിച്ചു എന്നുള്ളതാണ് വസ്തുത. പിന്നെ ഒരു സിനിമാ നടന് ജനങ്ങൾ കൊടുക്കുന്ന ഒരു പിന്തുണയും, അതിനപ്പുറത്തേക്കൊരു B J B J P ജയിക്കണമായിരുന്നെങ്കിൽ തിരുവനന്തപുരത്ത് ജയിക്കണമായിരുന്നു. പക്ഷെ അതിനവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് ശശി തരൂർ നല്ല വിജയം കാഴ്ചവെക്കുകയുണ്ടായി. അതുകൊണ്ട് തൃശ്ശൂരിലെ വിജയം ഒരു ബി ജെ പി വിജയമായി ഞാൻ കണക്കാക്കുന്നില്ല. ഒരു സിനിമ, സുരേഷ് ഗോപി എന്ന സിനിമാ നടന് കിട്ടിയ ഒരു അംഗീകാരം, പിന്നീട് ബി ജെ പി കൊടുത്ത വോട്ട്, ബി ജെ പിക്ക് സി പി എം കൊടുത്ത വോട്ട്, സി പി ഐക്ക് ഒരു എം പിയും ഉണ്ടാകരുത് എന്ന നിർബന്ധം സി പി എമ്മിനുണ്ടായിരുന്നു എന്നത് ഇതിൽ നിന്ന് വളരെ വ്യക്തമാകുന്ന കാര്യമാണ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി.